ഹരേ കൃഷ്ണ. Raja Vidya അധ്യായം 5. ഗുരുശിഷ്യ പാരമ്പര്യത്തിൽ കൂടി ലഭിക്കുന്ന അറിവ്. ശ്രീ ഭഗവാനുവാച. ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനമേ പ്രാഹ മനുരിക്ഷ്വാകവേ അബ്രവീത്. ഭഗവത്ഗീത 4-ാം അധ്യായത്തിൽ 1-ാമത്തെ ശ്ലോകം. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. അനേകം വർഷങ്ങൾക്ക് മുൻപ് ശ്രീകൃഷ്ണൻ സൂര്യദേവനായ വിവസ്വാന് ഭഗവത്ഗീത ഉപദേശിച്ചിരുന്നു. നമ്മുടെ അറിവിൽപ്പെട്ടിടത്തോളം അത്യുഷ്ണ കേന്ദ്രമായ സൂര്യനിൽ ഒരു ജീവിക്കും താമസിക്കുക സാധ്യമല്ല. ഈ ശരീരത്തോടു കൂടി സൂര്യൻ്റെ അടുത്ത് എത്തുക പോലും വിഷമമാണ്. പക്ഷേ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് ഭൂമിയെ പോലെ തന്നെ സൂര്യനും ഒരു ഗ്രഹമാണെന്നും അവിടുത്തെ വസ്തുക്കളെല്ലാം അഗ്നിമയമാണെന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂവെന്നുമാണ്. ഈ ഭൂമി മുഖ്യമായി പ്രീതി തത്വത്താൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് പോലെ അഗ്നിതത്വം, ജലതത്വം, വായുതത്വം എന്നിവയാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള മറ്റു ഗ്രഹങ്ങളുമുണ്ട്. ഒരു ഗ്രഹത്തിൽ സ്ഥിതി ചെയ്യുന്ന ജീവസത്തകൾ ആ ഗ്രഹത്തിലെ മുഖ്യ തത്വങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ശരീരമുള്ളവയായിരിക്കണം. ഇങ്ങനെ സൂര്യലോകവാസികൾ അഗ്നിശരീരികളായിരിക്കുന്നു. അക്കൂട്ടത്തിൽ പ്രമുഖ വ്യക്തി വിവസ്വാൻ എന്നു പേരുള്ള ദേവനാണ്. അദ്ദേഹം സൂര്യനാരായണൻ എന്ന പേരിലും അറിയപ്പെടുന്നു. അമേരിക്കയിലെ പ്രമുഖ വ്യക്തി പ്രസിഡന്റാണ് എന്നതുപോലെ എല്ലാ ഗ്രഹങ്ങൾക്കും അതതിൻ്റെ പ്രമുഖ വ്യക്തികളുണ്ട്. 5000 വർഷങ്ങൾക്ക് മുൻപ് ഭരതൻ എന്ന രാജാവ് ഈ ഭൂമുഖം ഭരിച്ചിരുന്നുവെന്നും അദ്ദേഹത്തിൻ്റെ കാലശേഷമാണ് അദ്ദേഹത്തിൻ്റെ പേരുമായി ബന്ധപ്പെട്ട് ഇത് ഭാരതം എന്ന പേരിൽ അറിയപ്പെട്ടു വരുന്നതെന്നും മഹാഭാരതത്തിൽ വിവരിച്ചിട്ടുണ്ട്. തുടർന്ന് ഈ ഭൂമി അനേകം ഖണ്ഡങ്ങളായി വിഭജിക്കപ്പെട്ടു. ഇത്തരത്തിൽ ഒന്നോ അതിലധികമോ അതീശന്മാർ പ്രപഞ്ചത്തിലെ വിവിധ ഗ്രഹങ്ങളിലുമുണ്ടാകും. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ശ്രീകൃഷ്ണന് വിവസ്വാൻ, അതായത് സൂര്യദേവൻ, കർമ്മയോഗം ഉപദേശിച്ചുവെന്ന് 4-ാം അധ്യായത്തിലെ 1-ാം ശ്ലോകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം.
അർജുനന് ഭഗവത്ഗീത ഉപദേശിക്കുമ്പോൾ ശ്രീകൃഷ്ണൻ സൂചിപ്പിക്കുന്നത് ഈ അറിവ് പുതിയതല്ലെന്നും വളരെ വർഷങ്ങൾക്ക് മുൻപ് മറ്റൊരു ഗ്രഹത്തിൽ ഉപദേശിക്കപ്പെട്ടു കഴിഞ്ഞെന്നുമാണ്. അതിനുശേഷം വിവസ്വാൻ തൻ്റെ മകനായ മനുവിനും മനു ശിഷ്യനായ ഇക്ഷാക്കുവിനും ഈ ജ്ഞാനം ഉപദേശിച്ചു. മഹാരാജാവായ ഇക്ഷാക്കു ശ്രീരാമന്റെ പൂർവികനായിരുന്നു. ഇവിടെ ഒരു കാര്യം സ്പഷ്ടമാകുന്നത്, ഭഗവത്ഗീത പഠിച്ച് അതിൽ നിന്നും പ്രയോജനം നേടണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ ഒരു പഠന പ്രക്രിയ അനുസരിക്കേണ്ടതാണ്. ശ്രീകൃഷ്ണൻ ആദ്യമായിട്ട് ഭഗവത്ഗീത അർജുനനല്ല ഉപദേശിച്ചത്. വേദങ്ങളിൽ പറയുന്നതനുസരിച്ച് ഭഗവാൻ 4000 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഈ അറിവ് വിവസ്വാന് പ്രദാനം ചെയ്തിരുന്നു. മഹാഭാരതത്തിലാകട്ടെ 5000 വർഷങ്ങൾക്ക് മുൻപ് ശ്രീകൃഷ്ണൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചതായി കാണപ്പെടുന്നു. അർജുനന് മുമ്പ് ഈ വിദ്യ ഗുരുശിഷ്യ പരമ്പരയാൽ നൽകപ്പെട്ടു വന്നിരുന്നു. പക്ഷേ സുദീർഘമായ കാലഘട്ടത്തിനിടയിൽ ഈ വിദ്യ നഷ്ടപ്പെട്ടു പോകുവാൻ ഇടയായി. ഏവം പരമ്പരാ പ്രാപ്തമിമം രാജർഷയോ വിദുഃ സ കാലേനേഹ മഹതാ യോഗോ നഷ്ട പരം തപ സ ഏവായം മായാദേധ്യയോഗ പ്രോക്ത പുരാതനാഹ ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. ഭഗവത്ഗീത 4-ാം അധ്യായത്തിൽ 2-ാമത്തെ 3-ാമത്തെ ശ്ലോകം. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. നീ എൻ്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കുവാൻ നിനക്ക് കഴിവുണ്ട്. ഭഗവത്ഗീതയിൽ ഭക്തിയോഗം, കർമ്മയോഗം, ജ്ഞാനയോഗം, ഹഠയോഗം തുടങ്ങിയ യോഗങ്ങളെപ്പറ്റി വിവരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണിതിനെ ഇവിടെ യോഗം എന്ന് വിശേഷിപ്പിക്കുന്നത്. യോഗം എന്ന വാക്കിൻ്റെ അർത്ഥം ഘടിപ്പിക്കുക എന്നതാണ്. അതായത് നാം നമ്മുടെ അവബോധത്തെ ഈശ്വരനുമായി യോജിപ്പിക്കുന്നു. ഈശ്വരനുമായി വീണ്ടും യോജിക്കുവാൻ അഥവാ വീണ്ടും സംബന്ധം സ്ഥാപിക്കുവാൻ ഉള്ള ഒരു മാർഗമാണ് യോഗം. കാലക്രമത്തിൽ ശ്രീകൃഷ്ണൻ ഉപദേശിച്ച ഈ യോഗവിദ്യ നഷ്ടപ്പെടുവാൻ ഇടയായി.
ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? ശ്രീകൃഷ്ണൻ അർജുനന് ഈ വിദ്യ ഉപദേശിക്കുമ്പോൾ വിദ്യാസമ്പന്നരായ മഹർഷിമാർ ആരും ഉണ്ടായിരുന്നില്ലേ? തീർച്ചയായും ഉണ്ടായിരുന്നു. പക്ഷേ ഭഗവത്ഗീതയുടെ ആശയം നഷ്ടപ്പെട്ടു പോയിരുന്നു. പണ്ഡിതന്മാർ അവരവരുടെ താല്പര്യമനുസരിച്ച് ഭഗവത്ഗീതയ്ക്ക് വിഭിന്നങ്ങളായ വ്യാഖ്യാനങ്ങൾ നൽകി. പക്ഷേ അതല്ല ഭഗവത്ഗീത. ശ്രീകൃഷ്ണൻ ഊന്നൽ കൊടുത്തു പറയുന്ന ആശയം ഇതാണ്. ഭഗവത്ഗീത പഠിതാക്കൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഭൗതിക ദൃഷ്ടിയിൽ ഒരു വ്യക്തി വലിയ പണ്ഡിതനായിരിക്കാം. പക്ഷേ അതുകൊണ്ട് മാത്രം അദ്ദേഹത്തിന് ഭഗവത്ഗീത വ്യാഖ്യാനിക്കാനുള്ള അർഹതയുണ്ടാകുന്നില്ല. ഭഗവത്ഗീത മനസ്സിലാകണമെങ്കിൽ നാം ഗുരുശിഷ്യ പരമ്പരയെ അംഗീകരിക്കണം. അല്ലാതെ പാണ്ഡിത്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭഗവത്ഗീതയുടെ അന്തസത്തയിൽ സ്വതന്ത്രമായി പ്രവേശിക്കരുത്. ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതോപദേശത്തിന് അർജുനനെ തന്നെ എന്തിന് തിരഞ്ഞെടുത്തുവെന്നത് ചിന്തനീയമാണ്. അർജുനൻ മഹാപണ്ഡിതനോ യോഗിയോ ധ്യാനിയോ മഹാപോരാളിയോ ഒന്നും ആയിരുന്നില്ല. യുദ്ധം ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന വ്യാപൃതനായ ഒരു പോരാളി മാത്രം. അന്ന് ജീവിച്ചിരുന്ന ഏതെങ്കിലും ഒരു മഹർഷി ശ്രേഷ്ഠന് ഗീത ഉപദേശിക്കാമായിരുന്നില്ലേ? ഇതിനുത്തരം മറ്റാരിലുമില്ലായിരുന്ന ഒരു വിശേഷ യോഗ്യത അർജുനനിലുണ്ടായിരുന്നു എന്നതാണ്. നീ എൻ്റെ ഭക്തനും സഖാവുമാണ് എന്ന് ശ്രീകൃഷ്ണൻ തന്നെ പറയുന്നു. അർജുനനോട് മാത്രമുണ്ടായിരുന്ന ഒരു ഗുണമാണിത്. ഭക്തോസി മേ സഖാചേതി. ഈ ഗുണങ്ങൾ ഒരു മഹർഷിയിലും ഉണ്ടായിരുന്നില്ല. ശ്രീകൃഷ്ണൻ തന്നെയാണ് പരമപുരുഷോത്തമനായ ഭഗവാൻ എന്ന് മനസ്സിലാക്കിയ അർജുനൻ ശ്രീകൃഷ്ണനെ ശരണം പ്രാപിക്കുകയും ആത്മീയ ഗുരുവായി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ശ്രീകൃഷ്ണന്റെ യഥാർത്ഥ ഭക്തനാകാതെ ഒരാൾക്കും ഭഗവത്ഗീത മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ലെന്ന് മാത്രമല്ല, മറ്റു പോംവഴികൾ ആശ്രയിക്കുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാകുന്നതുമില്ല. ഭഗവത്ഗീത ഉപദേശിച്ച രീതിയിലും അർജുനൻ മനസ്സിലാക്കിയ രീതിയിലും വേണം നാം ഭഗവത്ഗീതയിലെ തത്വങ്ങൾ ഗ്രഹിക്കുവാൻ. അല്ലാതെ മറ്റു രീതികളിൽ ഭഗവത്ഗീത മനസ്സിലാക്കാൻ ശ്രമിക്കുകയോ തൻ്റേതായ വ്യാഖ്യാനങ്ങൾ നൽകുകയോ ചെയ്താൽ അത് പാണ്ഡിത്യ പ്രദർശനമാകുമെന്നല്ലാതെ ഭഗവത്ഗീതയാകുകയില്ല.
പാണ്ഡിത്യത്തിൻ്റെ സഹായത്തോടുകൂടി നമുക്ക് ഭഗവത്ഗീതയെ അടിസ്ഥാനമാക്കി ഒരു സിദ്ധാന്തം രൂപീകരിക്കാനും കഴിയും. ഉദാഹരണമായി മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ അഹിംസാ സിദ്ധാന്തത്തെ സമർത്ഥിക്കുന്നതിനായി ഭഗവത്ഗീതയെ വ്യാഖ്യാനിച്ചിരുന്നു. യുദ്ധത്തോടുള്ള അർജുനന്റെ വൈമുഖ്യവും യുദ്ധം ചെയ്ത് എതിരാളികളെ വധിക്കുവാനുള്ള ഭഗവാന്റെ പ്രേരണയും പ്രതിപാദിക്കുന്ന ഭഗവത്ഗീതയുടെ സഹായത്തോടു കൂടി ഒരാൾക്ക് എങ്ങനെയാണ് അഹിംസയെ സമർത്ഥിക്കാൻ കഴിയുക? വാസ്തവത്തിൽ ഈ യുദ്ധം ഭഗവതിച്ഛയാണെന്നും ഇതിൽ പങ്കെടുക്കുന്നവരെല്ലാം തന്നെ മരിക്കുക എന്നത് വിധിനിശ്ചയമാണെന്നുമാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. യുദ്ധക്കളത്തിലെ യോദ്ധാക്കൾ മരിക്കണമെന്നുള്ളത് ഭഗവാന്റെ തന്നെ പദ്ധതിയായിരുന്നു. അദ്ദേഹം അർജുനന് അവരെ കീഴടക്കാൻ ഒരവസരം ഉണ്ടാക്കിക്കൊടുത്തു എന്ന് മാത്രം. യുദ്ധം ഒരാവശ്യമാണെന്ന് ഉദ്ഘോഷിക്കുന്ന ഭഗവത്ഗീത അഹിംസയ്ക്ക് അനുകൂലമായി വ്യാഖ്യാനിക്കുന്നത് ദുർവ്യാഖ്യാനമാണ്. ഒരു വ്യക്തിയുടെ താൽപ്പര്യങ്ങളനുസരിച്ച് ഭഗവത്ഗീത വ്യാഖ്യാനിക്കപ്പെട്ടാൽ അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ തന്നെ നഷ്ടപ്പെടും. വൈദിക സാഹിത്യത്തിൻ്റെ രഹസ്യം നമ്മുടെ തന്നെ ബുദ്ധി കൊണ്ടോ വാദമുഖങ്ങൾ കൊണ്ടോ അറിയുക സാധ്യമല്ല. നമ്മുടെ യുക്തിക്ക് പിടികിട്ടാത്ത പല കാര്യങ്ങളും ഈ ലോകത്തിലുണ്ട്. ധർമ്മഗ്രന്ഥങ്ങളാകട്ടെ യഥാർത്ഥമായ പരമസത്യത്തെ പല രീതിയിലാണ് വ്യാഖ്യാനിക്കുന്നത്. അവയെല്ലാം സൂക്ഷ്മമായി അപഗ്രഥിച്ചു നോക്കിയാൽ നാം ചിന്താക്കുഴപ്പത്തിലാകുകയേ ഉള്ളൂ. തത്വചിന്തകരാകട്ടെ ഭിന്ന അഭിപ്രായം കാരണം പരസ്പരം അഭിപ്രായങ്ങളെ ഖണ്ഡിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ധർമ്മഗ്രന്ഥങ്ങളുടെ സഹായത്തോടു കൂടിയോ തർക്കങ്ങളിൽ കൂടിയോ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അത് മനസ്സിലാകുക? രഹസ്യപൂർണമായ പരമസത്യം മനസ്സിലാക്കുന്നതിന് പ്രമാണികരായ ആചാര്യന്മാരെ അനുസരിക്കുകയേ വേണ്ടൂ. ഇന്ത്യയിലാകട്ടെ രാമാനുജാചാര്യർ, മാധ്വാചാര്യർ, നിംബാർക്കാചാര്യർ, വിഷ്ണുസ്വാമി എന്നിവരുടെ പരമ്പര തന്നെയുണ്ട്. വേദങ്ങളുടെ രഹസ്യം ഈ ആത്മീയ ഗുരുക്കന്മാരിൽ നിന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇതേ രീതിയിൽ അർജുനൻ ശ്രീകൃഷ്ണനിൽ നിന്ന് ഗ്രഹിച്ച ഭഗവത്ഗീതയെ നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അത് മനസ്സിലാകേണ്ടത് അർജുനനിൽ നിന്നു തന്നെയാണ്, അല്ലാതെ മറ്റു സ്രോതസ്സുകളിൽ നിന്നല്ല. ഭഗവത്ഗീതയെപ്പറ്റി നമുക്ക് എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ നാം അത് ശരിയാണോ എന്ന് പരിശോധിക്കേണ്ടതുമാണ്.
ഭഗവത്ഗീതാ ധ്യാനത്തിന് നമ്മൾ സ്വീകരിക്കേണ്ട മാനദണ്ഡം ഇതായിരിക്കുകയും വേണം. ഭഗവത്ഗീതാ പഠനം വഴി എന്തെങ്കിലും നേട്ടം നാം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നാം ഈ തത്വം അനുസരിച്ചേ പറ്റൂ. കമ്പോളത്തിൽ നിന്ന് വാങ്ങി ഡിക്ഷണറിയുടെ സഹായത്താൽ വായിച്ചു തള്ളുന്ന ഒരു സാധാരണ പുസ്തകം പോലെ അല്ല ഭഗവത്ഗീത. ഇതൊരു സാധാരണ ഗ്രന്ഥമായിരുന്നെങ്കിൽ ഇത്രയും കാലം നഷ്ടപ്പെട്ടു പോയിരുന്ന ഒരു ശാസ്ത്രമാണെന്ന് ശ്രീകൃഷ്ണൻ അർജുനനോട് പറയുകയില്ലായിരുന്നു. ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി ഭഗവത്ഗീതാ അധ്യയനം ചെയ്യേണ്ടതിൻ്റെ ആവശ്യം മനസ്സിലാക്കുക അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. നാം ഒരു വക്കീലോ എഞ്ചിനീയറോ ഡോക്ടറോ ആകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്രമാണികന്മാരായ വക്കീലന്മാരുടെയോ എഞ്ചിനീയർമാരുടെയോ ഡോക്ടർമാരുടെയോ കീഴിൽ ആ വിദ്യ അഭ്യസിക്കണം. പ്രമാണികരായ വ്യക്തികളിൽ നിന്ന് ലഭിക്കാത്ത അറിവ് ഒരിക്കലും സമ്പൂർണമായിരിക്കുകയുമില്ല. ജ്ഞാനസമ്പാദനത്തിന് മുഖ്യമായിട്ട് രണ്ട് രീതികളാണുള്ളത്: പ്രത്യക്ഷവും അനുമാനവും. ഇതിൽ അനുമാന പദ്ധതിയാണ് കൂടുതൽ ഉപയുക്തമെന്നതാണ് പണ്ഡിതമതം. ഉദാഹരണമായി, എല്ലാ മനുഷ്യരും മരിക്കുന്നുവെന്ന വസ്തുത തന്നെ എടുക്കുക. ഇതിനെക്കുറിച്ച് ആർക്കും സംശയമില്ല. ഇത് അനുമാനത്തിൽ കൂടി എത്തിച്ചേരുന്ന ധാരണയാണ്. അതായത് എല്ലാ മനുഷ്യരും മരിക്കുന്നു. ശ്രീ ജോൺസൺ ഒരു മനുഷ്യനാണ്, അതുകൊണ്ട് ജോൺസണും മരിക്കുന്നു. പ്രത്യക്ഷമായ രീതിയിൽ വിശ്വസിക്കുന്നവരാകട്ടെ പരീക്ഷണങ്ങൾ കൊണ്ടും നിരീക്ഷണങ്ങൾ കൊണ്ടും ഒരു തീരുമാനത്തിലെത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നു. അവർ വളരെയധികം ആളുകൾ മരിക്കുന്നത് കണ്ടിട്ട് മനുഷ്യരെല്ലാം മരിക്കുന്നുവെന്ന തീരുമാനത്തിൽ എത്തിച്ചേരുന്നു. പക്ഷേ പ്രത്യക്ഷ പദ്ധതികൾക്കുള്ള ഏറ്റവും വലിയ വൈകല്യം നമ്മുടെ അനുഭവങ്ങളുടെ പരിമിതിയാണ്. മരണമില്ലാത്ത ഒരു വ്യക്തിയെ കണ്ടിട്ടില്ലാത്ത നാം നമ്മുടെ പരിമിതമായ അനുഭവത്തെ മാത്രം അടിസ്ഥാനമാക്കിയാണ് ഒരു തീരുമാനത്തിലെത്തിച്ചേരുന്നത്. നമ്മുടെ വ്യക്തിഗതമായ അനുഭവവും പരിമിതമാണ്. അതുപോലെ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ ശക്തിയും പരിമിതമാണ്. അതുകൊണ്ട് പ്രത്യക്ഷ പദ്ധതി എപ്പോഴും ദോഷമുക്തമല്ല. പരിപൂർണ ജ്ഞാന സ്രോതസ്സിൽ നിന്നും ഒരു അനുമാനം തീർത്തും ദോഷഹീനമാണ്. വേദപാരമ്പര്യം ഇത്തരത്തിൽപ്പെട്ടതുമാണ്.
ആധികാരിക ഗ്രന്ഥമായി അംഗീകരിച്ചിട്ടുള്ള ഭഗവത്ഗീതയിൽ ചോദ്യം ചെയ്യാൻ പാടില്ലാത്ത നിലയിൽ ഉറപ്പിച്ചു പറയുന്നതായി തോന്നിക്കുന്ന പല ഭാഗങ്ങളും കാണാം. ഉദാഹരണമായി 7-ാം അധ്യായത്തിൽ ശ്രീകൃഷ്ണന്റെ ഉപദേശം ശ്രദ്ധിക്കുക. മത്തപരം തരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിദം പ്രോതം സൂത്രേ മണിഗണാ ഇവ. ഭഗവത്ഗീത 7-ാം അധ്യായത്തിൽ 7-ാമത്തെ ശ്ലോകം. ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേലെന്ന പോലെ സർവവും എന്നിൽ ഇണക്കിക്കോർക്കപ്പെട്ടിരിക്കുന്നു. എന്നേക്കാൾ ശ്രേഷ്ഠനായി ആരുമില്ല എന്ന ശ്രീകൃഷ്ണന്റെ ഈ വാക്കുകൾ ചോദ്യം ചെയ്യപ്പെടാൻ കഴിയാത്തവയാണ്. എന്നേക്കാൾ വലിയവനായി ആരുമില്ല എന്ന് ഞാനാണ് പറയുന്നതെങ്കിൽ ആളുകൾ എന്നെ അഹങ്കാരിയായി കണക്കാക്കും. കാരണം കുറവുകളാൽ പരിമിതനായ ഒരു ബദ്ധാത്മാവ് ഞാനാണ് എല്ലാവരിലും വലിയവൻ എന്ന് പറയുകയാണെങ്കിൽ അത് പൊങ്ങച്ചപ്പറച്ചിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ശ്രീകൃഷ്ണന് ഇങ്ങനെ പറയുവാനുള്ള അർഹതയുണ്ട്. അദ്ദേഹം ഈ ഭൂമിയിൽ പ്രകടാവസ്ഥയിൽ സന്നിഹിതനായിരുന്നപ്പോഴും സ്വസമകാലീനരിൽ വച്ച് ഏറ്റവും മഹാനായ വ്യക്തിയായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് ചരിത്രങ്ങളിൽ നിന്നും നമുക്കേവർക്കും അറിയാവുന്നതുമാണ്. എല്ലാ പ്രാർത്ഥന മേഖലകളിലും അദ്ദേഹം അതുല്യനായിരുന്നു. വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് പ്രമാണികന്മാരായ ഗുരുക്കന്മാരിൽ നിന്നും ലഭിക്കുന്ന ജ്ഞാനം സമ്പൂർണമായിരിക്കുമെന്നതാണ്. മൂന്ന് തരം പ്രമാണങ്ങൾ ഉണ്ടെന്ന് പറയുന്നു: പ്രത്യക്ഷം, അനുമാനം, ശബ്ദം. ഇന്ദ്രിയങ്ങൾ കൊണ്ട് നേരിട്ടറിയുന്നത് പ്രത്യക്ഷം. എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഒരാളെ കാണുമ്പോൾ അയാൾ അവിടെ നിൽക്കുന്നുവെന്ന് എനിക്കുണ്ടാകുന്ന അറിവ് നേത്രങ്ങളിൽ കൂടി ഉണ്ടാകുന്നതാണ്. രണ്ടാമത്തെ രീതിയാണ് അനുമാനം. വീടിന് പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ ശബ്ദ കോലാഹലങ്ങൾ കൊണ്ട് കുട്ടികൾ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നാം അനുമാനിക്കുന്നു. മൂന്നാമത്തേതായ ശബ്ദപ്രമാണത്തിൽ ശ്രേഷ്ഠരും പണ്ഡിതരും വിശ്വസനീയരുമായ പ്രമാണിക വ്യക്തികളിൽ നിന്ന് നാം സത്യത്തെ ഗ്രഹിക്കുന്നു. മനുഷ്യർ മരിക്കുന്നുവെന്ന സിദ്ധാന്തം നാം പ്രമാണികന്മാരായ വ്യക്തികളിൽ നിന്നാണ് സ്വീകരിച്ചിട്ടുള്ളത്. എല്ലാവരും മരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലെങ്കിലും ഈ സത്യത്തെ നാം പാരമ്പര്യമായി അംഗീകരിച്ചു വരുന്നു. ഈ സത്യം കണ്ടുപിടിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരം നൽകുക വിഷമവുമാണ്.
പരമ്പരാപ്രാപ്തമായ ഈ അറിവിനെ നമ്മൾ സ്വീകരിക്കുന്നുവെന്ന് മാത്രമേ നമുക്ക് പറയുവാൻ കഴിയുകയുള്ളൂ. മുകളിൽ പറഞ്ഞ മൂന്ന് പ്രമാണങ്ങളിൽ വച്ച് ശ്രേഷ്ഠമായത് ശബ്ദപ്രമാണമാണെന്നാണ് വേദങ്ങൾ ഉദ്ഘോഷിക്കുന്നത്. ഉപാധിബദ്ധമായ ജീവിതത്തിൽ പ്രത്യക്ഷ ദർശനം ഒരിക്കലും ദോഷമുക്തമായിരിക്കുന്നില്ല. നമ്മുടെ കണ്ണുകൾക്ക് സൂര്യൻ ഒരു ചെറിയ തട്ടം പോലെയാണ് പ്രത്യക്ഷീഭവിക്കുന്നത്. പക്ഷേ ശാസ്ത്രജ്ഞന്മാരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഈ ഭൂമിയേക്കാളും അനേകമായിരം വലിപ്പമുള്ളതാണ് സൂര്യൻ്റെ ആകൃതി എന്നതാണ്. ഈ രണ്ടഭിപ്രായത്തിൽ നാം ഏതിനെയാണ് സ്വീകരിക്കേണ്ടത്? നമ്മുടെ അനുഭവത്തെയോ ശാസ്ത്രജ്ഞന്മാരുടെ ശാസ്ത്രീയമായ വിവരണത്തെയോ? സൂര്യൻ്റെ വലിപ്പത്തെപ്പറ്റി നമുക്ക് തെളിവ് നൽകാൻ സാധ്യമല്ലെങ്കിലും നാം ജ്യോതിശാസ്ത്രജ്ഞന്മാരുടെ തീരുമാനങ്ങളെ അംഗീകരിക്കുന്നു. ഇതുപോലെ തന്നെയാണ് എല്ലാ തുറകളിലും പ്രമാണികന്മാരുടെ വാക്കുകൾ നമ്മൾ അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നത്. റേഡിയോയിൽ കൂടി ചൈനയിലോ ഇന്ത്യയിലോ മറ്റു സ്ഥലങ്ങളിലോ ഇന്ന സംഭവങ്ങൾ നടക്കുന്നുവെന്ന് നാം മനസ്സിലാക്കുന്നു. അല്ലാതെ ആ സംഗതികൾ അവിടെ നടക്കുന്നത് നാം കാണുകയോ അവ വാസ്തവത്തിൽ അവിടെ നടക്കുന്നുണ്ടെന്ന് പരീക്ഷിക്കുകയോ ചെയ്യുന്നുമില്ല. എന്നാലും പത്രങ്ങളിലൂടെയും റേഡിയോയിലൂടെയും പ്രമാണികത്വം നാം അംഗീകരിക്കുന്നു. പ്രമാണികരായ അധികാരികളെ വിശ്വസിക്കുകയല്ലാതെ നമ്മുടെ മുമ്പാകെ മറ്റു പോംവഴികളൊന്നുമില്ല. നമുക്ക് അറിവ് തരുന്ന കേന്ദ്രം വിശ്വസനീയവും സമ്പൂർണവുമായിരുന്നാൽ നമ്മുടെ അറിവ് പൂർണ്ണമായിരിക്കും. വേദപ്രമാണമനുസരിച്ച് എല്ലാ ആചാര്യന്മാരിലും വെച്ച് ശ്രീകൃഷ്ണനാണ് ശ്രേഷ്ഠതമൻ. മത്തപരം തരം നാന്യാത് കിഞ്ചിദസ്തി ധനഞ്ജയ. ശ്രീകൃഷ്ണൻ മാത്രമല്ല ഈ തത്വം ഉദ്ഘോഷിക്കുന്നത്. മഹർഷിമാരും ഭഗവത്ഗീതാ പണ്ഡിതന്മാരും ഈ തത്വത്തെ സമർത്ഥിക്കുന്നുമുണ്ട്. ശ്രീകൃഷ്ണനെ പരമ ആചാര്യനായി അംഗീകരിക്കാതെയും അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളെ യഥാർത്ഥമായി സ്വീകരിക്കാതെയുമിരുന്നാൽ നമുക്ക് ഭഗവത്ഗീതയിൽ നിന്ന് യാതൊരു പ്രയോജനവും നേടാനാവില്ല. ഭഗവത്ഗീത കെട്ടിച്ചമച്ച ഒന്നല്ല, യാഥാർത്ഥ്യമാണ്. ശ്രീകൃഷ്ണൻ പറയുന്നത് വിശ്ലേഷണ ബുദ്ധിയോടുകൂടി പഠിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്ക് മനസ്സിലാകും എന്നാണ്.
അദ്വൈതവാദിയായ ശ്രീ ശങ്കരാചാര്യരെ പോലെ ഈശ്വരനെപ്പറ്റി ഭിന്ന അഭിപ്രായങ്ങളുള്ള മറ്റ് ആചാര്യന്മാരും ശ്രീകൃഷ്ണനെ സ്വയം ഭഗവാനാണെന്ന് വിശേഷിപ്പിച്ചിരുന്നത്. വേദങ്ങളിലെ വിജ്ഞാനം പുതിയ കണ്ടുപിടുത്തമല്ല. അവ പുരാതനവും സാക്ഷാത്കൃതവുമായ അറിവാണ്. ശ്രീകൃഷ്ണനും ഈ അറിവിനെ പുരാതനമെന്ന് പരാമർശിച്ചിരിക്കുന്നു. അനേകം ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് സൂര്യദേവന് ഈ യോഗം ഉപദേശിച്ചുവെന്നാണ് ഗീതയിൽ പരാമർശിച്ചിരിക്കുന്നത്. അതിനും എത്ര വർഷങ്ങൾക്ക് മുമ്പാണ് ഭഗവാൻ മറ്റാർക്കെങ്കിലും ഇത് ഉപദേശിച്ചതെന്ന് നമുക്കറിയില്ല. ശിശിരം, വസന്തം, ഗ്രീഷ്മം തുടങ്ങിയ ഋതുക്കൾ വർഷം തോറും ആവർത്തിച്ചു വരുന്നത് പോലെ ഈ അറിവും കൈമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ അറിവ് വളരെ പരിമിതമാണ്. നമുക്കാവട്ടെ 5000 വർഷങ്ങൾക്ക് മുമ്പുള്ള ഈ ഗ്രഹത്തിൻ്റെ ചരിത്രം പോലും അറിയുകയില്ല. പക്ഷേ വേദങ്ങളാകട്ടെ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള ചരിത്രത്തിലേക്ക് കൂടി വെളിച്ചം വീശുന്നു. 3000 വർഷങ്ങൾക്ക് മുമ്പുള്ള ഈ ലോക ചരിത്രത്തെപ്പറ്റി നമുക്ക് അറിവില്ല എന്ന അടിസ്ഥാനത്തിൽ അപ്പോൾ ഇവിടെ ചരിത്രമേ ഇല്ലായിരുന്നുവെന്ന നിഗമനത്തിൽ എത്തിച്ചേരാൻ പാടില്ല. ശ്രീകൃഷ്ണന്റെ ചരിത്ര യാഥാർത്ഥ്യത്തെ വേണമെങ്കിൽ ഒരാൾക്ക് ചോദ്യം ചെയ്യുകയും വെറും 5000 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ശ്രീകൃഷ്ണൻ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് വിവസ്വാന് ഗീതോപദേശം നൽകാൻ യാതൊരു സാധ്യതയുമില്ലെന്ന് വാദിക്കുകയും ചെയ്യാം. ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ സൂര്യഗോളത്തിൽ ഒരു പ്രസംഗം ചെയ്തു എന്ന് ഞാൻ പറഞ്ഞാൽ അത് വിഡ്ഢിത്തമാണെന്ന് ആളുകൾ പറയും. പക്ഷേ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണന്റെ കാര്യം ഇങ്ങനെയല്ല. ശ്രീകൃഷ്ണൻ വിവസ്വാന് ഭഗവത്ഗീത ഉപദേശിച്ചു എന്ന തത്വം നാം അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അർജുനൻ അത് സർവാത്മാന അംഗീകരിച്ചിരിക്കുന്നു. ഈ ശ്രീകൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായി അംഗീകരിച്ചിരിക്കുന്ന അർജുനൻ സർവശക്തനായ അദ്ദേഹത്തിന് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഗീത ഉപദേശിക്കുവാനുള്ള കഴിവുണ്ട് എന്ന് വിശ്വസിക്കുകയും ചെയ്തു. ശ്രീകൃഷ്ണന്റെ വാക്കുകളെ പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് കൂടി അതിൻ്റെ വിശ്വാസ്യത ബോധ്യപ്പെടുത്താനായി അർജുനൻ ചോദിക്കുന്നത് ശ്രദ്ധിക്കുക. അപരം ഭവതോ ജന്മ പരം ജന്മം വിവസ്വതഃ കഥമേതദ് വിജനീയാം ത്വമാദൗ പ്രോക്തവാനിതി. ഭഗവത്ഗീത 4-ാം അധ്യായത്തിൽ 4-ാമത്തെ ശ്ലോകം.
അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജീവിച്ചിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകി എന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അർജുനന്റെ ഈ യുക്തിപൂർണമായ ചോദ്യത്തിന് ഭഗവാൻ നൽകുന്ന ഉത്തരം എന്താണെന്ന് നോക്കാം. ബഹൂനി മേ വ്യതിയാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി ന ത്വം വേദ പരന്തപ. ഭഗവത്ഗീത 4-ാം അധ്യായത്തിൽ 5-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർക്കാൻ കഴിയും, പക്ഷേ നിനക്കത് സാധ്യമല്ല. ശ്രീകൃഷ്ണൻ ഈശ്വരനാണെങ്കിലും പലതവണ അവതാരങ്ങൾ കൈക്കൊള്ളുന്നു. അതുപോലെ അർജുനനും ജീവനെന്ന നിലയ്ക്ക് അനേകം ജന്മങ്ങൾ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇവർ തമ്മിൽ വ്യത്യാസമുണ്ട്. താന്യഹം വേദ സർവാണി. ശ്രീകൃഷ്ണൻ തൻ്റെ പൂർവ്വ അവതാരങ്ങളെപ്പറ്റി ഓർക്കുന്നു. എന്നാൽ ജീവാത്മാവിന് തൻ്റെ പൂർവ്വജന്മത്തെപ്പറ്റി ഒന്നും ഓർക്കുവാൻ കഴിയുകയില്ല. കാരണം ദൈവവും മനുഷ്യനും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങളിലൊന്ന് ഇതാണ്. അതുപോലെ തന്നെ ഈശ്വരനിലും നമ്മിലും സനാതനത്വമുണ്ടെങ്കിലും ഓരോ ജന്മത്തിലും നമ്മുടെ ശരീരങ്ങൾ മാറുന്നു എന്ന വ്യത്യാസവുമുണ്ട്. മരിക്കുന്നതോടുകൂടി നാം കഴിഞ്ഞ കാര്യങ്ങളെല്ലാം മറക്കുന്നു. അങ്ങനെ നമ്മുടെ വിഷയത്തിൽ മരണമെന്നത് ഒരു മറവിയാണ്. രാത്രി നാം ഉറങ്ങുമ്പോൾ ഇന്നാരുടെ ഭർത്താവാണ് താനെന്നും ഇന്നാരുടെ അച്ഛനാണെന്നും ഒക്കെയുള്ള കാര്യങ്ങളെല്ലാം മറക്കുന്നു. പക്ഷേ ഉണരുന്നതോടുകൂടി നമുക്ക് എല്ലാ കാര്യങ്ങളും ഓർമ്മ വരുന്നു. പൂർവജന്മത്തിൽ നാം ഏതോ ശരീരത്തിൽ ആരുടെയോ പുത്രനായി ആരുടെയോ പിതാവായി ഏതോ രാജ്യത്തിൽ ജീവിച്ചിരുന്നു. നാം ഒരു പൂർവജന്മത്തിൽ പട്ടിയോ പൂച്ചയോ മനുഷ്യനോ ദേവനോ ആയിരുന്നിരിക്കാം. എന്നാൽ അതെല്ലാം നാം എന്നേ മറന്നുപോയിരിക്കുന്നു. ഇത്തരം മാറ്റങ്ങൾ ഉണ്ടാകുന്നുവെങ്കിലും ജീവാത്മാക്കൾ എന്ന നിലയ്ക്ക് നാം എല്ലാം ശാശ്വത സത്തയാണ്. മുൻ ജന്മത്തിൽ ഈ ശരീരം ലഭിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചതുപോലെ അടുത്ത ജന്മത്തിലും ഒരു ശരീരം ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഈ ജന്മത്തിൽ നാം പ്രവർത്തിക്കുന്നത്. നമ്മുടെ കർമ്മങ്ങൾ അനുസരിച്ചാണ് നമ്മുടെ ശരീരം ലഭിക്കുക. സത്വഗുണസമ്പന്നർ ശ്രേഷ്ഠങ്ങളായ ഗ്രഹങ്ങളിൽ ശ്രേഷ്ഠങ്ങളായ പദവിയിൽ പ്രത്യക്ഷപ്പെടുന്നു.
ഭഗവത്ഗീത 14-ാം അധ്യായത്തിൽ 14-ാമത്തെ ശ്ലോകം. മരണസമയത്ത് രജോ ഗുണ സ്വഭാവം വച്ചു പുലർത്തുന്നവർ ഭൂമിയിൽ തന്നെ ജനിക്കുന്നു. അജ്ഞാനികളായി മരിക്കുന്ന തമോ ഗുണാതീതർ ജന്തുക്കളായി മാറുകയോ അധോ ലോകങ്ങളിലേക്ക് മാറ്റപ്പെടുകയോ ചെയ്യുന്നു. ഭഗവത്ഗീത 14-ാം അധ്യായത്തിൽ 15-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ഈ പ്രക്രിയ നിരന്തരം തുടർന്നു വരികയാണെങ്കിലും നാം അത് മറക്കുകയും ചെയ്യുന്നു. സ്വർഗത്തിന്റെ അധിപനായ ഇന്ദ്രൻ ഒരിക്കൽ തൻ്റെ ഗുരുവിനോട് അപരാധം പ്രവർത്തിച്ചത് കാരണം ശാപഗ്രസ്തനായി ഒരു പന്നിയായി ജന്മമെടുത്തു. ശാപഫലമായി ഇന്ദ്രൻ ഭൂമിയിൽ പന്നിയായി ജനിച്ചപ്പോൾ സ്വർഗസിംഹാസനം ശൂന്യമായി. ഈ സ്ഥിതിവിശേഷം കണ്ടിട്ട് ബ്രഹ്മാവ് ഭൂമിയിൽ വന്ന് പന്നിയായി വിഹരിക്കുന്ന ദേവേന്ദ്രനെ ഇപ്രകാരം അറിയിച്ചു: അല്ലയോ ദേവേന്ദ്ര, താങ്കളൊരു പന്നിയായി ജന്മമെടുത്തിരിക്കുകയാണ്. ഞാൻ താങ്കളെ മോചിപ്പിക്കുവാനാണ് വന്നിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് എൻ്റെ കൂടെ പോരുക. ഇതിന് പന്നിയുടെ മറുപടി ഇതായിരുന്നു: എനിക്ക് ഒരുപാട് ചുമതലകളാണുള്ളത്. എൻ്റെ ഭാര്യ, കുട്ടികൾ, ഈ നല്ല പന്നി സമൂഹം, ഇവയെ വിട്ടിട്ട് നിങ്ങളുടെ കൂടെ വരാൻ സാധ്യമല്ല. ബ്രഹ്മാവ് എത്ര തന്നെ നിർബന്ധിച്ചിട്ടും ദേവേന്ദ്രൻ വഴങ്ങിയില്ല. ഇതിനെയാണ് മറവി എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ ശ്രീകൃഷ്ണനും നമ്മോട് പറയുന്നുണ്ട്, നിങ്ങൾ ഈ ഭൗതിക ലോകത്തിൽ എന്താണ് ചെയ്യുന്നത്? എല്ലാം പരിത്യജിച്ചിട്ട് എൻ്റെ അടുക്കൽ വരിക, ഞാൻ നിങ്ങളെ രക്ഷിച്ചു കൊള്ളാം. സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ. പക്ഷേ നാം പറയുന്നതോ, എനിക്ക് നിങ്ങളെ വിശ്വാസമില്ല, ഇവിടെ പല പ്രധാനപ്പെട്ട ജോലികളും ഞാൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതാണ് ബദ്ധ ജീവാത്മാവിൻ്റെ ആത്മസ്മൃതി. ഗുരു ശിഷ്യ പരമ്പരയുടെ പാതയിൽ എത്തിച്ചേർന്നു കഴിഞ്ഞാൽ ഈ ആത്മസ്മൃതി പെട്ടെന്ന് തന്നെ മറഞ്ഞു പോകും.